ആറ്റിങ്ങൽ വീരളം ജംഗ്ഷനിൽ മ്യൂബൽ ഫർണിച്ചർ & ഇൻ്റീരിയേഴ്സ് 19-ന് രാവിലെ 11-ന് ഗിന്നസ് പക്രു ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ പരസ്യ പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മ്യൂബൽ MD Ali Askar നിർവഹിച്ചു.
എൻ്റെ പേര് അലി അസ്കർ, മ്യൂബൽ ഫർണിച്ചറിൻ്റെ ഡയറക്ടറാണ്. മ്യൂബൽ ഫർണിച്ചറിൻ്റെ 10-ാമത്തെ ഷോറൂം മ്യൂബൽ ഗ്രാൻഡെ ഈ വരുന്ന തിങ്കളാഴ്ച 19-ാം തീയതി നമ്മുടെ ഗിന്നസ് പക്രുവിൻ്റെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെല്ലാവരെയും ആ ഒരു സതുദ്യമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മ്യൂബൽ ഗ്രാൻഡിൻ്റെ ഇൻവിറ്റേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്നോവ ബ്രാൻഡിങ്ങും അതിൻ്റെ ഫ്ലാഗ് ഓഫും എല്ലാം ഇന്ന് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഞങ്ങൾ നേരിട്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ എത്രമാത്രം ഞങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നുള്ളത്. അത് മാക്സിമം ഇതൊരു ക്ഷണമായി സ്വീകരിച്ച് അതൊരു ഈ സതുദ്യമത്തിലേക്ക് തിങ്കളാഴ്ച 11 മണിക്ക് ഗിന്നസ് പക്രുവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ആ ഒരു സതുദ്യമത്തിലേക്ക് നിങ്ങളെല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
സലാം, ഫാസിൽ, അനിൽ ആറ്റിങ്ങൽ, ദിബുലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. അമ്പരപ്പിക്കുന്ന ഓഫറുകളുമായാണ് മ്യൂബൽ ഉപഭോക്താക്കളെ ക്ഷണിക്കുന്നത്. നിങ്ങളുടെ പുതിയ വീട് നിർമ്മാണത്തിലാണോ? എങ്കിൽ ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിസ്മയതുല്യമായ ഡിസ്കൗണ്ട് ഓഫർ. ഇതിനായി 13 മുതൽ രജിസ്റ്റർ ചെയ്യാം. വാട്സാപ്പ് നമ്പറിലോ മ്യൂബൽ ഗ്രാൻഡ് സൈറ്റിലോ ഉപഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ ഓൺലൈനായോ ഓഫ്ലൈനായോ ആകാം. തിരഞ്ഞെടുക്കപ്പെടുന്ന 3 വിജയികൾക്കാണ് ഓഫറുകളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ക്യാഷ് ബാക്ക്, ഫസ്റ്റ് പ്രൈസ് 50% discount, second prize 35 ശതമാനമാണ് ഡിസ്കൗണ്ട്, തേർഡ് പ്രൈസ് 25 ശതമാനവും. അമേസ് ഇവന്റ്സ് ആണ് ഇവന്റ് കോർഡിനേറ്റേഴ്സ്. മ്യൂബൽ ഉദ്ഘാടന വേളയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം വരവേൽക്കുകയാണ്.